പിന്നെ ഈ നിസ്കരിക്കാത്തതിനെ സംബന്ധിച്ച് പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഒരിക്കൽ അവിടെ എത്തിപ്പെട്ടു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കോഴിക്കോടെന്ന ജില്ലയിലെ മടവൂർ എന്ന പ്രദേശത്തെ ചിത്തടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ എന്ന സി എം മടവൂർ, അയാൾ വലിയൊരു ഔലിയയാണ് എന്ന് വാദിക്കുന്ന വലിയൊരു ജനവിഭാഗം ആളുകൾ. അയാൾ മജ്ദൂബാണെന്ന് പറയുന്നു, അയാൾ ജദൂബിൻ്റെ ഹാലിൽ പലതും ചെയ്തു വെച്ചു എന്ന് പറയുന്നു, അയാളാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നു, അയാളെങ്ങാനും കണ്ണടച്ചു പോയാൽ ആകാശത്തിലൂടെ പറക്കുന്ന പ്ലെയിനുകൾ തമ്മിൽ കൂട്ടിമുട്ടുമെന്ന് പറയുന്നു, ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച് പൈസ കൊടുക്കാതെ ഹോട്ടലുടമ ചോദ്യം ചെയ്തപ്പോൾ ആ ഹോട്ടലിൽ തന്നെ കത്തിച്ച കഥകൾ പറയുന്നു, നോമ്പ് നോറ്റ വ്യക്തിയെ കൊണ്ട് നോമ്പ് മുറിപ്പിച്ചു എന്നുള്ള കഥകൾ പറയുന്നു, മാരകമായ രോഗങ്ങൾ പിടിപെട്ട ആളുകൾ സി എം മടവൂരിൻ്റെ അടുത്തേക്ക് പോയാൽ നിങ്ങൾക്ക് രോഗം വേണ്ട എന്ന് പറഞ്ഞാൽ രോഗം അവിടെ നിൽക്കുന്നു, വെള്ളത്തിൻ്റെ അധികാരം സി എം മടവൂരിനാണെന്ന് പറയുന്നു, സി എം മടവൂരിന് ഒന്നിൽ കൂടുതൽ തടികളാണ് എന്നും ഒരേ സമയത്ത് കോഴിക്കോടും അതുപോലെ തന്നെ മക്കയിലും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു, ചില വ്യക്തികളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് എന്നാൽ ഇന്ന വ്യക്തി സ്വർഗത്തിലാണ് എന്ന് സി എം മടവൂര് പറഞ്ഞു എന്നുള്ള കഥകൾ പറയുന്നു. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സി എം മടവൂരിൻ്റെ ജാറത്തിൽ പോയി സി എം മടവൂരിനോട് തന്നെ പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് സമൂഹത്തെ കൊണ്ടെത്തിച്ചു. എന്നിട്ടോ അതേ സി എം മടവൂര് തന്നെയാണ് ലോകം നിയന്ത്രിക്കുന്നത്, അനല്ല എന്ന് സി എം മടവൂര് പറഞ്ഞിട്ടുണ്ട്. ചോദിച്ചവരോട് പറഞ്ഞോ സി എം മടവൂര് തന്നെയാണ് ഞങ്ങളുടെ പടച്ചോൻ എന്നുള്ള പാട്ടുകൾ വരുന്നു. അങ്ങനെ അങ്ങനെ സമസ്തയുടെ എല്ലാം എല്ലാമായ സി എം മടവൂരാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. നിസ്കരിക്കാത്ത സി എം വലിയോ, സമസ്തക്കോ ഭ്രാന്ത് സി എം മടവൂരിനോ? ഒരിക്കൽ കൂടി എല്ലാവർക്കും മീഡിയ ഫോക്കസിലേക്ക് സ്വാഗതം. സഹോദരങ്ങളെ, ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നമസ്കാരം എന്ന് പറയുന്നത്. അത് മുസ്ലിമിനെ ഉപേക്ഷിക്കാൻ വേണ്ടി പാടില്ല. എന്ത് പ്രയാസങ്ങളുള്ള സമയത്തായി കഴിഞ്ഞാലും അവൻ നമസ്കരിച്ചേ പറ്റൂ. നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് നാം എങ്കിൽ ഇരുന്നു കൊണ്ട് നിസ്കരിക്കാം. അതിനും പറ്റാത്ത അവസ്ഥയിലാണ് കടന്നുകൊണ്ട് നിസ്കരിക്കാം. അതിനും പറ്റാത്ത അവസ്ഥയിലാണ് എങ്കിൽ ഏത് രൂപത്തിലാണോ ആ രൂപത്തിൽ നമുക്ക് നമസ്കരിക്കാം. അതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും കൃത്യമായി അറിയാവുന്ന വിഷയമാണ്. വെള്ളം കിട്ടാത്ത ഒരു അവസ്ഥ വരികയാണ് എങ്കിൽ, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരികയാണ് എങ്കിൽ തയമം ചെയ്യേണ്ട രൂപം എങ്ങനെയാണ് എന്ന് തുടങ്ങി സകല കാര്യങ്ങളും നിസ്കാരത്തിന്റെ ഷർത്തും ഫർളും എന്ന് പറയുന്ന ഒരു വിഷയം തന്നെ എടുത്തുകൊണ്ട് വലിയ രീതിയിൽ ചർച്ചകൾ ചെയ്യുന്നു. അത് മദ്രസയിൽ പാഠപുസ്തകങ്ങളിൽ വരുന്നു, എല്ലായിടത്തും വരുന്നു. എന്നാൽ നിസ്കാരം ഉപേക്ഷിച്ചാലോ അത് വലിയ പാപമായി കൊണ്ട് പറയപ്പെടുകയും ചെയ്യുന്നു. സമസ്ത എ പി വിഭാഗത്തിലെ വലിയൊരു പ്രഭാഷകനാണ് ആഷിം നഈമി എന്നറിയപ്പെടുന്ന വ്യക്തി. അദ്ദേഹം നമസ്കാരം ഉപേക്ഷിക്കുന്ന ആളുകളോട് ഗൗരവത്തോടെ സംസാരിക്കുന്ന ഒരു പ്രഭാഷണമുണ്ട്. അതിൻ്റെ ഏതാനും ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്റെ ഉമ്മ പെങ്ങന്മാരെ, അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല. അത് കല്യാണത്തിലാണെങ്കിലും ഇല്ല, അത് മകളുടെ കല്യാണത്തിനാണെങ്കിലും ഇല്ല, നിന്റെ കല്യാണത്തിനാണെങ്കിലും ഇല്ല. പ്രിയപ്പെട്ട പെങ്ങളെ, നിന്നെ വിവാഹം ചെയ്തയക്കുന്ന ദിവസം നീ ളുഹർ നിസ്കരിച്ചിട്ടുണ്ടോ? നീ അസർ നിസ്കരിച്ചിട്ടുണ്ടോ? മഗ്രിബ് നിസ്കരിച്ചിട്ടുണ്ടോ? നീ രാവിലെ തന്നെ ഉടുത്തൊരുങ്ങി ആമിന ഓഡിറ്റോറിയത്തിലോ പരിസരത്തേതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ പൊതുദർശനത്തിന് നിന്നെ കൊണ്ടുവച്ചതല്ലേ രാവിലെ തന്നെ. എന്നിട്ട് ദർശനമെല്ലാം കഴിഞ്ഞ് ഉച്ചക്കോ വൈകുന്നേരമോ നീ മണവാളന്റെ കൈപിടിച്ച് പുതിയ ജീവിതത്തിലേക്ക് പോയില്ലേ മോളെ? ആ സമയത്ത് നിന്റെ ളുഹർ നിസ്കാരം മറന്നില്ലേ പെങ്ങളെ? അസർ നിസ്കാരം കളഞ്ഞില്ലേ പെങ്ങളെ? മഗ്രിബ് നിസ്കാരം ഒഴിവാക്കിയില്ലേ മോളെ? നീ പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നപ്പോ നിസ്കാരം ഖളാ ആക്കിയിട്ട് കടന്നാൽ ആ ജീവിതത്തിന് ബറക്കത്തുണ്ടോ?
നിസ്കാരത്തിന്റെ ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. തീർന്നില്ല, ഇനിയും അദ്ദേഹത്തിന് പറയാനുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് വലിയ വലിയ സ്റ്റാൻഡേർഡ് സ്കൂളുകളിൽ കൊല്ലം ടൗണിലും തിരുവനന്തപുരത്തുമൊക്കെ പഠിക്കുന്ന നമ്മുടെ മക്കളില്ലേ, അവര് നിസ്കാരം ഖളാ ആക്കുന്നില്ലേ? വാപ്പമാരെ, നിങ്ങൾ കുറ്റവാളികളാണ്. നിങ്ങൾ കൊഴിഞ്ഞു മാറാൻ പറ്റൂല. നിങ്ങളുടെ മകന് ളുഹർ നിസ്കാരമില്ല, അസർ നിസ്കാരമില്ല, വെള്ളിയാഴ്ച ജുമുഅ പോലുമില്ലാത്ത വിദ്യാലയത്തിൽ വിട്ടിട്ട് എന്റെ മോൻ വലിയ ആളാകാൻ കാത്തിരിക്കുന്ന വാപ്പാ, നിങ്ങളെ പടച്ചവന്റെ കോടതിയിൽ പ്രതിക്കൂട്ടിലാണ്.
ഒന്നുകൂടി ഗൗരവം കൂടിയില്ലേ? സ്വന്തം മക്കൾ നിസ്കരിച്ചില്ല എങ്കിൽ പിതാവ് പടച്ചറബിന്റെ കോടതിയിൽ പ്രതിക്കൂട്ടിലാണ് എന്നുള്ള ഗൗരവമുള്ള സംസാരം. തീർന്നില്ല, ഇനിയും അദ്ദേഹത്തിന് പറയാനുണ്ട്.
എന്നെ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും, അഥവാ ഈ പ്രമേയത്തെ നിങ്ങൾ താല്പര്യപ്പെട്ടാലും ഇല്ലെങ്കിലും, വസ്തുത ഇങ്ങനെയാണ്, യാഥാർത്ഥ്യം ഇങ്ങനെയാണ്. അള്ളാഹുവിന്റെ ഹബീബ് ബശീറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. അള്ളാഹുവിന്റെ ഹബീബ് താക്കീതാണ്, സുവിശേഷമാണ്. അപകടമുണ്ട് പെടല്ലേ എന്ന് പറയുന്ന നേതാവ്, സദ്യയുണ്ട് നഷ്ടപ്പെടല്ലേ എന്ന് ഓർമ്മപ്പെടുത്തുന്ന നേതാവ്, അതാണ് ബഷീറും നദീറും എന്ന് പറഞ്ഞാൽ. ആ നേതാവിന്റെ സ്തുതിപാഠങ്ങൾ പറയുന്ന പ്രകീർത്തന വേദിയിൽ നിന്ന് നിസ്കാരം നിത്യമായും പരിപാലിക്കാത്ത ആരെങ്കിലും എന്റെ ഈ സദസ്സ് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ വിശ്വാസികളെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പറയട്ടെ, അള്ളാഹുവിന്റെ ഹബീബ് അവിടുത്തെ സമ്മതം വേണോ, പ്രിയം വേണോ? നിസ്കാരം ഒഴിവാക്കല്ലേ.
നിസ്കാരം ഒഴിവാക്കൽ ഒരു ഭയമില്ലാത്ത കാലമായി മാറി. ചെറിയ ചെറിയ കാരണങ്ങളാൽ നിസ്കാരത്തിൽ നിന്ന് അശ്രദ്ധരായി പോകുന്നവർ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവസാനത്തെ വഖത്ത് നിസ്കാരം പോലും ഖളാ ആകാതെ മരിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ഗൗരവം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തുമാത്രം ഗൗരവത്തോടെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? ഒരു മുസ്ലിമിന്റെയും ഷിർക്കിന്റെയും കുഫറിന്റെയും ഇടയിലുള്ള വ്യത്യാസം തർക്കസ്വല, നിസ്കാരം ഉപേക്ഷിക്കലാകുന്നു. വേറെയും മഹാനായ നമ്മുടെ നേതാവ് പറഞ്ഞതായി കാണുന്നു, നാമും അവരും തമ്മിലുള്ള കരാർ നമസ്കാരമാകുന്നു. ഫമൻ തറക്കഹ ഫഖദ് കഫറ, അത് ആരെങ്കിലും ഉപേക്ഷിച്ചാൽ അവൻ കാഫിറായി. അപ്പോൾ വിഷയത്തിന്റെ ഗൗരവം എന്താണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. എന്നാൽ ഇനി നമുക്ക് സമസ്തക്കാർ വലിയ ഔലിയായി വാഴ്ത്തപ്പെടുന്ന സി എം മടവൂരിലേക്ക് തന്നെ കടക്കാം. ഈ വലിയായ ഔലിയായ ലോകം തന്നെ നിയന്ത്രിക്കുന്ന വലിയ സംഭവമായി ഇവർ വാഴ്ത്തപ്പെടുന്ന സി എം മടവൂർ നമസ്കരിക്കാറുണ്ടോ? ഒരു മുസ്ലിയാർ അദ്ദേഹത്തിന്റെ അനുഭവത്തിലൂടെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു തരും.
എനിക്ക് ശൈഖുനാനെ പറ്റി മടവൂരിനെ സംബന്ധിച്ച് പറയാനുള്ളത്, അവസാന കാലം വന്നപ്പോൾ മൂപ്പര് നിസ്കരിച്ചാലുണ്ടായിരുന്നില്ല.
ഉം.
നിസ്കരിച്ചാലുണ്ടായിരുന്നില്ല പറഞ്ഞാൽ നമ്മളാരും നിസ്കാരം കണ്ടിരുന്നില്ല എന്നർത്ഥം.
ഉം.
അപ്പം ഇതിനെ സംബന്ധിച്ച് അന്ന് പല ആളുകളും എതിർപ്പുകളും അഭിപ്രായ വ്യത്യാസങ്ങളും വാദപ്രതിവാദങ്ങളൊക്കെ നടത്താറുണ്ടായിരുന്നു.
ഉം.
ഞാൻ അങ്ങനത്തിൽക്കൊന്നും പോവില്ല. ഏ കാരണം ഔലിയാക്കന്മാരെ സംബന്ധിച്ച് സംസാരിക്കാൻ ആർക്കും അർഹതല്ല. ഈ പറഞ്ഞ എനിക്കും അർഹതല്ല, ഒരു കുട്ടിക്കും അവരുടെ വിഷയത്തിൽ ഇടപെട്ട് സംസാരിക്കാൻ പാടില്ല. പിന്നെ ഈ നിസ്കരിക്കാത്തതിനെ സംബന്ധിച്ച് പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഒരിക്കൽ അവിടെ എത്തിപ്പെട്ടു. അപ്പം അങ്ങനെ ഷെയ്ഖിൻ്റെ പള്ളിയിൽ നിന്ന് ഒരു അസറിൻ്റെ സമയമാണത്, ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്ത സമയത്ത് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നി, പടച്ചോനെ മൂപ്പര് നിസ്കരിക്കലില്ലല്ലോ. അത് നമുക്ക് സാധാരണക്കാരായ ആളുകൾക്ക് തോന്നുന്നതാണത്. പക്ഷെ അങ്ങനെ മലർന്ന് കിടക്കണ മൂപ്പര് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ ഹൃദയത്തിൽ തോന്നി ഉടനെ അവിടുന്ന് എഴുന്നേറ്റു.
ഏ?
അവിടുന്ന് എഴുന്നേറ്റു, അവിടെ ഇരുന്നു.
ആ.
ഇരുന്നിട്ട് എൻ്റെ മുഖത്തൊക്കെ നോക്കും, ചിരിക്കും, പിന്നെ തല താത്തും, പിന്നെ എൻ്റെ മുഖത്ത് നോക്കും, ചിരിക്കും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിച്ചപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലായി എൻ്റെ ഹൃദയത്തിൽ ഈ തോന്നിയത് ആ കാരണം കൊണ്ടാണ് ഈ ചിരി എന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ വേഗം പറഞ്ഞു, എനിക്ക് സൂൾ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, അത് നിങ്ങൾക്ക് സൂൾ തന്നെ ഉണ്ടെങ്കിൽ അത് പൊറുക്കപ്പെടും, സാരമില്ല എന്ന്. ഇത് തീർന്ന മൂപ്പരവിടെ കിടക്കുകയും ചെയ്തു. പിന്നെ ഈ വയനാട്ടിൽ കൂടി തന്നെ മൂപ്പര് നടക്കാറുണ്ടായിരുന്നു പല അവസരങ്ങളിലും.
ആ നടക്കുന്ന സമയത്ത് ഉസ്താദ് കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നിങ്ങനെ നല്ല ഒരു ഇതാണ്, പിന്നെ രണ്ട് കയ്യിൽ വാച്ച് ഉണ്ടാവും, നല്ല ഭംഗിയുള്ള വസ്ത്രം ധരിക്കും, അതാ പിന്നെ ഷേവ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും, ഒരു തൊപ്പിയിടും, ഇങ്ങനെ ഒരു ഹാലിലാണെന്നൊക്കെ ഞാൻ കാണുമ്പോഴൊക്കെ.
ആ. ആ. ആ.
അപ്പോൾ അത് അത് വേറെ പിന്നെ ഉണ്ടായതാണ്. ഞാൻ അവസാനം കണ്ട കാഴ്ച ഈ കടത്തത്തിലാണ്. ആ കടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്തത്, ഇങ്ങനത്തെ സംസാരം.
ഇവിടെ ഈ മുസ്ലിയാർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറെക്കുറെ മനസ്സിലാകും സി എം മടവൂർ മാനസിക രോഗിയായിരുന്നു എന്ന്. എന്നാൽ സി എം മടവൂർ നമസ്കരിക്കാറില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ പിന്നെ ന്യായീകരിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ രൂപമാണ് പറയുന്നത്. രണ്ട് കയ്യിൽ വാച്ച് കെട്ടും, താടി വടിക്കും, തൊപ്പിയിടും, ഭംഗിയുള്ള വസ്ത്രങ്ങൾ ധരിക്കും, ഇങ്ങനെ നടക്കും. പക്ഷെ എന്തില്ല, നിസ്കരിക്കാറില്ല. അപ്പോൾ എങ്ങനെയാണ് ഇയാൾ വലിയായത്? എങ്ങനെയാണ് ഔലിയായത്? കഥയിൽ ചോദ്യമില്ല. എന്നാൽ സമസ്തയുടെ പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർക്ക് എന്തോ പറയാനുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
മാത്രമല്ല, ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറഞ്ഞത് ഷഹാദത്തിന്റെ ബാബിൽ ഷഹാദത്തിന് പറ്റണമെങ്കിൽ അയാൾ കബീറത്ത് വൻകുറ്റം ചെയ്യുന്ന ആളാകരുത്, അതേപോലെ തന്നെ ചെറുദോഷത്തിന്റെ മേലിൽ നിലകൃതിയാകുന്ന ആളാകരുത്, അതിനെ പുറത്തു പറഞ്ഞു അയാൾ മുറുവത്തുള്ള ആളാവണം, മുറുവത്ത് പോക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. മുറുവത്ത് പോക്കുന്നതിന് ഉദാഹരണമായി പറഞ്ഞിട്ടുണ്ട് താടി പഠിക്കൽ. ഹറാമാതനുസരിച്ച് പിന്നെ ആദ്യം പറഞ്ഞു തന്നെ വിടും. ഇനി ഹറാമല്ല, അതൊരു കറാഹത്തേ ഉള്ളൂ എന്നതനുസരിച്ചും ഒരു ശേഖിനുണ്ടാകാൻ പറ്റൂല. കാരണം അയാളുടെ അദാലത്ത് നഷ്ടപ്പെടും എന്ന് പറഞ്ഞാൽ നിക്കായിന് സാക്ഷിക്ക് വരെ അയാളെ പറ്റൂല എന്നാ. പിന്നെ അവനെ ഒരു മുറബിയാക്കല് അല്ലെങ്കിൽ തബറുക്കിന് ശേഖാക്കല് അതിന് പറ്റില്ല. എന്നാ പിന്നെ ഇവിടെ ഒരു ചോദ്യമായി ഉന്നയിക്കാറുള്ളത് മടവൂർ താടി പഠിച്ചിട്ടുണ്ടല്ലോ എന്നാ. മടവൂർ മുറബിയ ശേഖാന്ന് ആരെ പറഞ്ഞു? മടവൂർ തന്നെ ഞാൻ ശേഖാണെന്ന് ആരെങ്കിലും പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? മടവൂർ കുറെ ആളുകൾക്ക് ഇവിടെ തെർബിയത്ത് കൊടുക്കാന്ന് പറഞ്ഞൊരു തെരീക്കത്ത് കൊടുക്കാന്ന് കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ മടവൂർ തരീക്കത്ത് പറഞ്ഞൊരു തെരീക്കത്ത് ഇവിടെ ഉണ്ടോ? അതൊന്നുമില്ല. ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾ താടി പഠിക്കുന്നത് മടവൂർ മാത്രമല്ല, പെടുന്ന ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അദ്ദേഹം മുറബിയായ ശൈഖാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് മുറബിയായ ശൈഖാണെന്ന് പറയുന്നുമില്ല.
താടി പഠിച്ച ഒരാളെ സാക്ഷിക്ക് പോലും നിർത്താൻ പറ്റില്ല എന്നാ പറയുന്നത്. സി എം മടവൂരിനെ കുറിച്ച് പറഞ്ഞ എന്താണ്? മുറബിയ ഷെയ്ഖ് എന്ന് എങ്ങനെയാ പറയുക എന്നാണ്. അദ്ദേഹം മുറബിയ ഷെയ്ഖാണെന്ന് ആരാ പറഞ്ഞത് എന്നാ ചോദിക്കുന്നത്. അദ്ദേഹം പറഞ്ഞോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ സി എം മടവൂർ നിസ്കരിക്കുക പോലും ചെയ്യാതിരിക്കുമ്പോൾ അയാൾ എങ്ങനെയാ നിങ്ങളുടെ ഔലിയായത്, എങ്ങനെയാണ് വലിയായത്? കഥയിൽ ചോദ്യമില്ല. സി എം മടവൂരിന്റെ അനുഭവമായി അദ്ദേഹം ഭക്ഷണം കഴിക്കാറില്ല എന്ന് ആരും പറയുന്നത് കണ്ടിട്ടില്ല. ഹോട്ടൽ കത്തിച്ച കഥകളടക്കം പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമാണ്, സി എം മടവൂർ കക്കൂസിൽ പോയിട്ടുണ്ട്, സി എം മടവൂർ വെള്ളം കുടിച്ചിട്ടുണ്ട്, സി എം മടവൂർ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, രണ്ട് കയ്യിലും വാച്ച് ധരിച്ചിട്ടുണ്ട്, സി എം മടവൂർ ആൾക്കാരോട് ചിരിക്കാറുണ്ട്, സി എം മടവൂർ ആൾക്കാരോട് സംസാരിക്കാറുണ്ട്. ശംസുലുലമയെ കുറിച്ച് ഉള്ളാളം കുഞ്ഞിക്കോയ തങ്ങളോട് സി എം മടവൂർ പറഞ്ഞ കഥകളൊക്കെ നമുക്കറിയാമല്ലോ. എല്ലാ മുസ്ലിയാക്കന്മാരെ, അപ്പോൾ ശരീഅത്ത് നിയമം പാലിക്കേണ്ട ആവശ്യമില്ലേ? ഒരു മുസ്ലിയാർ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നിസ്കരിക്കാതെ നോമ്പനുഷ്ഠിക്കാതെ എന്നാൽ അവർ ഭക്ഷണം കഴിക്കുന്നതും ബാത്റൂമിൽ പോകുന്നതും മറ്റു കാര്യങ്ങളിൽ ഇടപെടുന്നതും ഒക്കെ നാം കാണുന്നുമുണ്ട്. നിസ്കാരം കാണുന്നില്ല, നോമ്പ് കാണുന്നില്ല. ഉസ്താദുൽ അസാത്തിദ് ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദ് അവർ പറഞ്ഞത് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത് കാണുന്നുണ്ട്, അദ്ദേഹം ഉറങ്ങുന്നത് കാണുന്നുണ്ട്, അദ്ദേഹം ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെടുന്നത് കാണുന്നുണ്ട്. നിസ്കരിക്കുന്നില്ല, നോമ്പ് നോൽക്കുന്നില്ല എങ്കിൽ ഒന്നുകിൽ അയാൾക്ക് ബുദ്ധിഭ്രമം, അല്ലെങ്കിൽ ശരീഅത്തിന്റെ നിയമം ലംഘിക്കുന്ന ഫാസിഖ്, തമ്മാടി, രണ്ടാലൊന്നാണ്. മഹാനായ കണ്ണിയത്ത് അതിന്റെ മുമ്പ് പറഞ്ഞത് ഇത്തരക്കാർ ശൈത്താന്മാരാണ്, പിശാചുക്കളാണ്, പിശാചുക്കൾ അവരെ വഴിതെറ്റിച്ചിരിക്കുന്നു. ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ് ഏതിന്റെയും മാനം.
അപ്പോൾ ഈ പറയപ്പെട്ടതിൽ ഏതിലാണ് ഈ പറയുന്ന സി എം മടവൂർ പെടുക? ഷെയ്ത്താനാണോ, ഫാസിക്കാണോ, തെമ്മാടിയാണോ, അതല്ല മജ്ദൂബാണോ, ഭ്രാന്തനാണോ? ഈ പറഞ്ഞ ഏതിൽപ്പെട്ടാലും സി എം മടവൂർ ഔലിയ അല്ലാതാകും. താടി വടിച്ചവനെ ഖാദി സ്ഥാനത്ത് പോലും പറ്റില്ല എന്നാണല്ലോ നേരത്തെ മറ്റേ മുസ്ലിയാർ പറഞ്ഞത്. എന്നാലിവിടെ തിന്നുന്നതും തൂറുന്നതും കാണുന്നു, നിസ്കരിക്കുന്നതും നോമ്പ് നോക്കുന്നതും കാണുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് ഇവരുടെ ഒരു പുസ്തകത്തിൽ നിന്ന് പരിശോധിക്കാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പുസ്തകം മടവൂർ സി എം വലിയുല്ലാഹി. എന്താണ് അതിൽ പറയുന്നത്? അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അറുപത്തൊമ്പതാമത്തെ പേജിൽ നിന്നാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇക്കാലത്ത് കണക്കില്ലാതെ വെറ്റില ചവച്ചിരുന്നു, ഒന്ന്. പിന്നീട് താടിമുടികൾ പാടെ നീക്കം ചെയ്തു, രണ്ട്. കാറിൽ മാത്രമായി യാത്ര, തുരുതുരാ സിഗരറ്റ് വലിച്ചിരുന്നു, മൂന്ന്. സ്വർണ്ണമോതിരവും ചെയിനും ധരിച്ചിരുന്നു, നാല്, അഞ്ച്. പാന്റും കോട്ടും മാത്രമല്ല ടൈ പോലും കെട്ടിയതായി കണ്ടവർ പറഞ്ഞിരുന്നു. പാന്റും കോട്ടും കാറും ടൈയും നമുക്ക് മാറ്റാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഹറാമാണോ ഹലാലാണോ? ഖുറാഫികളെ ഇവിടെ കൊണ്ട് തീർന്നില്ല. മറ്റൊരു പുസ്തകത്തിൽ വേറെയും എഴുതി വെച്ചിട്ടുണ്ട്. വലിയുല്ലാഹി സി എം ജീവിത ചരിത്രം എന്ന് പറയുന്ന പുസ്തകത്തിൽ അതിന്റെ എഴുപത്തിരണ്ടാമത്തെ പേജിൽ പറയുന്നു, രാത്രികാലങ്ങളിൽ ഏറിയ കൂറും നഗ്നതയായിരുന്നു അവിടുന്ന് ഇഷ്ടപ്പെട്ടിരുന്നതെന്ന് പറയപ്പെടുന്നു. അതായത് രാത്രികാലങ്ങളിൽ വസ്ത്രങ്ങളൊന്നും ഇല്ലാതെ അയച്ചിട്ട് നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇഷ്ടപ്പെട്ടിരുന്നത്. അപ്പോൾ അനല്ല എന്ന് സി എം മടവൂർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന, പടച്ചോനാണെന്ന് വാഴ്ത്തപ്പെടുന്ന, ലോകം തന്നെ നിയന്ത്രിക്കുന്ന, രോഗികൾക്ക് ശിഫ നൽകുന്ന, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകുന്ന അള്ളാഹു ആണോ എന്ന് പോലും സമസ്തക്കാർക്ക് തോന്നിപ്പോയിട്ടുള്ള,
നിങ്ങൾ വായിക്കാറില്ലേ? ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുലേക്ക് ഈ സാധനം.
അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നോമ്പ് നോറ്റവരെ കൊണ്ട് നോമ്പ് മുറിപ്പിച്ച.
നമ്മളെപ്പോഴും അറിയുന്ന സംഭവമല്ലേ? ഒരു ദിവസം മുഹിയുദ്ദീൻ ശൈഖിനെ കാണാൻ ഔലിയാക്കന്മാര് വേറെ ഒരുപാട് ഔലിയാക്കന്മാര് വരുന്നു. എല്ലാവർക്കും വേണ്ടി ഭക്ഷണം കൊണ്ടുവരുന്നു. ഭക്ഷണത്തിന് ഇരുന്നപ്പോൾ ശൈഖ് അവറുകൾ ഖാദിമിനോട് പറയുന്നു, ഖാദിമിനോട് പറയാണ്, നിങ്ങളിവിടെ ഇരിക്കൂ, നമ്മുടെ കൂടെ ഭക്ഷണം കഴിക്കൂ. അപ്പോഴാ ഖാദിമ് പറഞ്ഞു, അനസ്വായിമുൻ, ഞാൻ നോമ്പ് നിൽക്കുന്ന ആളാണ്, ഞാൻ നോമ്പുകാരനാണ്, ഞാൻ ഭക്ഷണം കഴിക്കൂല. അപ്പോൾ പറഞ്ഞു, ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ചോളൂ. വലക അജ്റു ഷഹർ, ഒരു മാസത്തെ കൂലി ഞങ്ങൾ തരാം, ഒരു മാസത്തെ കൂലി ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ചോളൂ. ഖാദിം പറഞ്ഞു, അനസ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്, അനങ്ങൂല. അവ പറഞ്ഞു, ഞങ്ങളെ കൂടെ ഭക്ഷണം കഴിച്ചോളൂ, ഒരു വർഷത്തെ കൂലി തരാം. അപ്പോഴും മൂപ്പര് പറയുന്നു, അനസ്വായിമുൻ, ഞാൻ നോമ്പുകാരനാണ്. പിന്നെ പറഞ്ഞു, ജീവിതകാലം മുഴുവനും നോമ്പ് നോറ്റ കൂലി തരാം, ഞങ്ങളെ കൂടെ തിന്നോളൂ. കൂട്ടാക്കിയില്ല. ഗൗസുൽ ആലമിന്റെ ദേഷ്യമങ്ങ് വന്നുപോയി. ആ സെക്കൻഡിൽ തന്നെ ഖാദിം അവിടെ വീടുകയാണ്. വയറിങ്ങനെ വീർക്കാൻ തുടങ്ങി, ശരീരം ഇങ്ങനെ വീർക്കാൻ തുടങ്ങി, രക്തവും ചലവും അതാ വായയിലേക്ക് വരികയാണ്, വായയിലൂടെ പുറത്തേക്ക് വരുന്നു. എല്ലാ മശായിഖന്മാരും ആ കാലിൽ വീഴുന്നു. ആ വീഴ്ചയിൽ ശൈഖ് ജീലാനി തങ്ങൾ മാപ്പ് ചെയ്യുന്നു, ആ രോഗമില്ലാതെയാകുന്നു.
നോമ്പ് നോറ്റയാളെ നോമ്പ് മുറിപ്പിക്കാൻ ചെയ്ത കൊടും ക്രൂരതയാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. തീർന്നോ? ഇല്ല, മറ്റൊരാളുടെ കഫം പോലും കുടിച്ചിട്ടുണ്ട്.
ഒരു ദിവസം മൊയ്തീൻ സാഹിബിന്റെ ഞാൻ കണ്ടാണ് മഹാനവറുകൾ, അള്ളാഹു അവിടുത്തെ ദർജയേറ്റി കൊടുക്കട്ടെ, ഇങ്ങനെ മൂക്ക് പിടിച്ചിട്ട് ആ കോളാമ്പിൽക്കാണ് കോളാമ്പിൽക്കാണ് ചുരുട്ടിങ്ങനെ മിനിറ്റിന് മിനിറ്റ് ആ കോളാമ്പിൽ കോളാമ്പിൽ ഇങ്ങനെ കൂടിക്കിടക്കുക. അവക്കറേ ഇങ്ങോട്ട് വാ, അത് നന്നാ വൃത്തിയാക്കിയാളാണ്. ഇത് പറയാൻ വിഷമുണ്ട്, ഇത് പറയാൻ വിഷമുണ്ട്. ആടെ ഇരുന്നിട്ട് പുറത്ത് കൊണ്ടുപോയതല്ല, അങ്ങ് വൃത്തിയാക്കിയാ. ഇത് നമ്മളെ ശേഖുനെ ചെയ്തതാ, ഞാനൊന്നുമല്ല, ഇങ്ങനെ എത്തിയിട്ട് ഞാനൊന്നുമല്ല. അങ്ങനെ അത് ആ ചുരുട്ട് പുകലുള്ളത് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രയാസമുണ്ട്, കേൾക്കാൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇത് ഏറ്റവും ടോപ്പിലെ പരീക്ഷയായിരുന്നു. അത് മുഴുവനും കുടിച്ച് അങ്ങനെ അതിൻ്റെ ശേഷം ബഹുമാനപ്പെട്ടവർ ബോധരഹിതനായിപ്പോയി. ഈ ചുരുട്ടല്ലേ പുകലല്ലേ. എട്ട് ദിവസം കഴിഞ്ഞിട്ട് ആ ബോധം തെളിഞ്ഞു. എന്നിട്ടൊരു ഗ്ലാസ് പാലെടുത്ത് കൊടുത്ത് കുടിക്കാൻ പറഞ്ഞു. അതിൻ്റെ ശേഷമാണ് ശൈഖുനയുടെ ഏറ്റവും വലിയ ഉയർച്ച. അവിടെ നിന്നാണ് പിന്നെ ഏറ്റവും ഉയർന്നത്.
എന്താണ് ഇപ്പൊ മുസ്ലിയാർ പറഞ്ഞത്? വിശപ്പടക്കാൻ വേണ്ടി ഭക്ഷണം കഴിച്ചു എന്നാണോ? രോഗം മാറാൻ മരുന്ന് കുടിച്ചു എന്നാണോ? ദാഹം മാറ്റാൻ വെള്ളം കുടിച്ചു എന്നാണോ? എന്താണ് അദ്ദേഹം പറഞ്ഞത്? എനിക്ക് മുസ്ലിയാരെ കണക്ക് നാവിന് ബലമില്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. സത്യം ഓക്കാനം വരുന്നു. സഹോദരങ്ങളെ, സത്യത്തിൽ ഇവരെന്തൊക്കെയാ പറഞ്ഞു വരുന്നത്? ഒരു ഔലിയാനെ കുറിച്ച് പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊക്കെ. എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കേട്ടു. സത്യത്തിൽ സമസ്തക്കാർക്കാണോ ഭ്രാന്ത്, അതിലെ സി എം മടവൂരിനാണോ ഭ്രാന്ത്? ഔലിയാക്കളുടെ നേതാക്കന്മാരായി നമ്മൾ അറിയപ്പെടുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം, ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹുവിന്റെ ചരിത്രം നമുക്കറിയാം, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം, അലി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്കറിയാം, മഹാരഥന്മാരായ നമ്മുടെ നേതാക്കന്മാരുടെ ചരിത്രം നമുക്കറിയാം. ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു ജീവിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? നിസ്കരിക്കാത്ത, നോമ്പ് നോക്കാത്ത, നമ്മൾ ഹറാമാണെന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ചിറ്റടിമീറ്റൽ അബൂബക്കർ മുസ്ലിയാർ എന്ന് അറിയപ്പെട്ടിരുന്ന സമസ്തക്കാരുടെ മാത്രം ഔലിയ കണ്ണിയത്ത് പറഞ്ഞതുപോലെ ശൈത്താനാണോ? മറ്റേ മുസ്ലിയാർ പറഞ്ഞതുപോലെ ഫാസിക്കാണോ, തമ്മാടിയാണോ? അതല്ല അറിയപ്പെട്ട രൂപത്തിൽ മജ്ദൂബാണോ, അതായത് ഭ്രാന്തനാണോ? ഈ പറയുന്ന ഏത് കാറ്റഗറിയിൽപ്പെട്ടാലും സമസ്തക്കാരെ നിങ്ങളോടുള്ള ചോദ്യം, നിങ്ങളുടെ മതം ഇസ്ലാം തന്നെയാണോ? അതല്ല നിങ്ങളങ്ങനെ അഭിനയിക്കുകയാണോ? അതുമല്ല സി എം മടവൂരിനേക്കാളും വലിയ ഭ്രാന്ത് നിങ്ങൾക്കാണോ? ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടത്, ഒന്നെങ്കിൽ മാനസിക രോഗിയായി മരണപ്പെട്ടു പോയ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഏതോ ഒരു കാറ്റഗറിയിൽപ്പെട്ട മനുഷ്യനായി മരണപ്പെട്ടു പോയ ഒരാളുടെ മയ്യത്ത് വെച്ചുകൊണ്ട് അത് വിറ്റ് ജീവിക്കുകയാണ് പുരോഹിത വർഗമെന്ന്. ആത്മീയതയുടെ മറപിടിച്ച് പാമരജനതയുടെ അറിവില്ലായ്മയെ മുതലെടുത്ത് സാമ്പത്തിക ചൂഷണം നടത്തുകയാണ് പുരോഹിത വർഗം. ജാറ വ്യവസായ കേന്ദ്രങ്ങൾ കോടികൾക്ക് ലേലം വിളിക്കുന്നതും ആഡംബര ജീവിതം നയിക്കുന്ന പുരോഹിത വർഗവും നമുക്ക് മുന്നിൽ തെളിവായി നിൽക്കുകയാണ്. സുഹൃത്തെ, പഠിക്കാൻ തയ്യാറാകുക, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക, ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ തിരുത്താൻ തയ്യാറാകുക. അള്ളാഹു യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.